അങ്ങനെ എന്തെങ്കിലും ഡ്രീമുണ്ടോ, ഇതുപോലൊരു പടം ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെ എന്താ പറയുക ഒരു ബ്രേക്ക് ത്രൂ വരുന്ന, അല്ലെങ്കിൽ ലൈഫിൽ ഇപ്പം നമ്മളിപ്പോൾ ഓരോ സിനിമ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഓരോ സിനിമ ഫസ്റ്റ് സിനിമയാണ് ഡ്രീം എന്ന് പറയും. ഏതെങ്കിലും ഒരു സിനിമ കണ്ടിട്ട് ഏതെങ്കിലും ഒരു ആർട്ടിസ്റ്റിനെ കണ്ടിട്ടായിരിക്കുമല്ലോ ഇങ്ങനെ ഇൻസ്പയർ ആയിട്ടുണ്ടാവുക. അപ്പം ഇന്ന ആർട്ടിസ്റ്റിൻ്റെ പോലത്തെ ഒരു കഥാപാത്രം എനിക്ക് കിട്ടിയിരുന്നു, അങ്ങനെ കൊതിച്ചിരുന്ന ഏതെങ്കിലും ഉണ്ടോ?
അങ്ങനെ കൊതിച്ചിരുന്ന കഥാപാത്രങ്ങൾ അങ്ങനെ സ്പെസിഫൈ ചെയ്ത് പറയാനായിട്ട് ഒരുപാട് ആർട്ടിസ്റ്റ് ഉണ്ട്. ഒന്നാമത്തെ കാര്യം.
ഒന്നും രണ്ടെണ്ണം മതി.
ഓ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ
പണ്ട് ഉർവശി ചേച്ചി ചെയ്തിരുന്ന കഥാപാത്രങ്ങൾ ഞാൻ ചെയ്തിരുന്നെങ്കിൽ
ഓ അങ്ങനെ ഇപ്പം ഉർവശി ചേച്ചി ചെയ്ത കഥാപാത്രങ്ങളൊക്കെ ഇപ്പം എത്രത്തോളം എനിക്ക് കൊണ്ടുവരാൻ പറ്റുമെന്നറിയില്ല. ബട്ട് എനിക്ക് അങ്ങനത്തെ ഈ കോമഡി സബ്ജക്ട് അല്ല, സീരിയസ്ലി പുള്ളിക്കാരി ഈ കോമഡിയൊക്കെ ഡീൽ ചെയ്യുന്ന രീതി കണ്ടിട്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ അന്തം വിട്ടിരുന്നിട്ടുണ്ട്. വെച്ചാല്
എന്നിട്ടും വിചാരിച്ചു ഞാൻ ചെയ്യണമെന്ന്.
ആരാ, ഞാനോ?
ആ
അല്ല, എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. But I could have like give a try എന്നുള്ളൊരു സംഭവം എൻ്റെ മൈൻഡിലുണ്ട്. എന്താ അങ്ങനെ നോക്കണ്ട, അല്ല എനിക്ക് പറ്റും, കോമഡിയൊക്കെ പറ്റുമായിരിക്കും. അല്ല, നമുക്ക് സീരിയസ് ആയിട്ടുള്ള സബ്ജക്ട് മാത്രമേ പറ്റുള്ളൂ എന്ന് ഇപ്പൊ നമ്മുടെ സുരാജേട്ടൻ ഫോർ എക്സാമ്പിൾ.
അതിനെ സീരിയസും കോമഡിയും ഒന്നുമല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ
ഞാൻ ഉർവശി ചേച്ചിയുടെ കാര്യം ഉദ്ദേശിച്ചത്. ഉർവശി ചേച്ചി വേറെ ലെവലിൽ നിൽക്കുന്ന ആളാട്ടോ.
അല്ല, അതെ അതെ, പുള്ളി ഞാൻ പറഞ്ഞത് പഴയ കാലത്ത് ഉർവശി ചേച്ചി പഴയ കുറെ കോമഡി സബ്ജക്ട് ചേച്ചി ഭയങ്കര രസമായിട്ട് അത് ചില കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇപ്പം ശോഭന മാം ഫോർ എക്സാമ്പിൾ പുള്ളിക്കാരി ഹാൻഡിൽ ചെയ്ത ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്. അതുപോലെയൊക്കെയുള്ള ചില ക്യാരക്ടേഴ്സൊക്കെ
ആ അത് ശരിയാ, മണിച്ചിത്രത്താഴ് ശരിക്കും പറ്റും. കാരണം ആ രണ്ടാമത്തെ ക്യാരക്ടറിന്റെ കൂടുതൽ എക്സ്ട്രാ ആവശ്യമില്ല, എളുപ്പമാവാം, സിമ്പിളായിട്ടാവാം.
ഇല്ല. ഇപ്പൊ അങ്ങനെയൊക്കെ
ഓൾറെഡി പല സമയത്തും നാഗവള്ളി ഇറങ്ങാറുണ്ട് പുറത്തേക്ക്. അപ്പൊ അതുകൊണ്ട്
ചില സ്പെസിഫിക് ക്യാരക്ടേഴ്സ് നമുക്ക് കാണുമ്പോൾ ഒബ്വിയസ്ലി തോന്നാറുണ്ട്, തോന്നിയിട്ടുമുണ്ട് ഇതുപോലെയൊക്കെ എനിക്ക് പറ്റിയിരുന്നെങ്കിൽ.
ആ ഉർവശി ചേച്ചിയുടെ ആക്ച്വലി ഈ സിനിമ ചെയ്യണം, നല്ലതായിരിക്കും.
ഏതാ
ഷോ പടത്തിന്റെ പേരെന്തായിരുന്നു? കാക്കത്തൊള്ളായിരം.
കാക്കത്തൊള്ളായിരം സിനിമ. ഓക്കെ,
മനസ്സിലായോ?
എനിക്ക് ഏതാന്ന് പിടികിട്ടില്ല.
കാക്കത്തൊള്ളായിരം മറ്റേ ഉർവശി ചേച്ചിയും മറ്റേ മുകേഷ് ചേട്ടനും ബ്രദർ ആൻഡ് സിസ്റ്ററായിട്ട്
ഓക്കെ,
കണ്ടിട്ടില്ലേ?
കണ്ട ഓർമ്മ ഇല്ല, ഞാൻ കണ്ടു നോക്കാം.
ഇനി കണ്ടു നോക്കൂ, നല്ല ചെയ്യാൻ പറ്റും.
ഓക്കെ, എനിക്കറിയില്ല.
ഇല്ല, നാച്ചുറൽ ആയിരിക്കും അത്.
ഓക്കെ, അതെനിക്കിട്ടുള്ള എന്തോ ആണെന്നുള്ളത് എനിക്ക് മനസ്സിലായി.
കാര്യമായിട്ട്
But whatever it is, I will.
അല്ല, നല്ലതല്ലേ, നല്ല കാര്യമല്ലേ, ഭയങ്കര ടഫല്ലേ അത്.
പക്ഷെ എനിക്കിങ്ങനെ ബേസിക്കലി ഇങ്ങനെയുള്ള കുറച്ച് ആർട്ടിസ്റ്റുകളുണ്ട്. നമ്മൾ മഞ്ജു ചേച്ചി, ഉർവശി ചേച്ചി, അതുപോലെ ഇവരെയൊക്കെ കണ്ടിട്ട് ചെറുതിലേക്ക് ഇവരെ പോലെയൊക്കെ ചെയ്തു നോക്കാനും ചെയ്യണമെന്നും ആഗ്രഹിച്ചിട്ടുണ്ട്. ഇപ്പോൾ പക്ഷേ ഈ പറയുന്ന പോലെ നമുക്കറിയാം നമ്മളുടെ ഒരു ഇതെന്താണ്, നമുക്ക് എന്തൊക്കെ ആയിരിക്കും ചെയ്ത് ഫലിപ്പിക്കാൻ പറ്റുക എന്നുള്ള ഒരു എനിക്ക് എൻ്റെ ഒരു ഇതിനെക്കുറിച്ച് എനിക്കൊരു ഐഡിയ ഉണ്ട്. പക്ഷേ ഈ പറയുന്ന പോലെ അതിനെ ബ്രേക്ക് ചെയ്ത് അടുത്ത ലെവലിലേക്ക് എത്തണം എന്നുള്ള ഒരു ആഗ്രഹമാണ് ഇപ്പോൾ ഉള്ളത് കറന്റ്ലി. ഇപ്പൊ എനിക്ക്
ജേർണി സക്സസ്ഫുൾ ആവട്ടെ. അപ്പം ഇതിനകത്ത് മറ്റ് കഥാപാത്രങ്ങളെ കുറിച്ച് നമ്മളൊന്നും സംസാരിച്ചില്ല. ഇതിനകത്ത് ജയ്സേട്ടനൊക്കെ ഉണ്ടല്ലോ. ജയ്സേട്ടൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരുപാട് വില്ലൻ കഥാപാത്രങ്ങളിലൂടെ മലയാളികൾക്ക് പ്രിയപ്പെട്ട, ഇതിനകത്ത് ഒരു ജീവിതം ഒരു വേറൊരു ലെവലിലൊരു കഥാപാത്രം തോന്നുന്നു. വേറൊരു വില്ലനായിട്ട് തന്നെയാണോ, വില്ലനാണോ?
ജയ്സേട്ടൻ ചെയ്യുന്ന കഥാപാത്രം വില്ലനല്ല, പക്ഷെ ഒരു സിംബോളിക് റെപ്രസെൻറ്റേഷൻ എന്നൊക്കെ പറയാം. അങ്ങനത്തെ ഒരു കഥാപാത്രമാണ്. ഈ പറയുന്ന ഒരു പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു സിംബോളിക് റെപ്രസെൻറ്റേഷനാണ്. ഒരു പവർഫുൾ ക്യാരക്ടറാണ്. ഈവൻ നായകന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും ആ കഥാപാത്രമാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനത്തെ ഒരു കഥാപാത്രമാണ്. It's a very strong character. പിന്നെയും ഒരുപാട് ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ട്.
പിന്നെ മെയിനായിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ കാട്, വൈൽഡ് ലൈഫ് ആനിമൽസ്, അവരൊക്കെയാണ് ബാക്കിയുള്ള കഥാപാത്രങ്ങൾ.
ഇപ്പം മെയിനായിട്ട് ഓരോ സിനിമകളിലും നമുക്കുണ്ടാവുമല്ലോ ഇന്ന സിനിമ കണ്ടു കഴിയുമ്പോൾ ഇതേപോലത്തെ ഒരു കഥാപാത്രം. ഇപ്പം മെയിനായിട്ട് ഓരോ സിനിമകളിലും നമുക്കുണ്ടാവുമല്ലോ ഇന്ന സിനിമ കണ്ടു കഴിയുമ്പോൾ ഇതേപോലത്തെ ഒരു കഥാപാത്രം എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച എല്ലാവരും
ഒരിക്കലുമില്ല. എനിക്ക് നമുക്ക് കിട്ടുന്നത് നമുക്ക് നന്നായി ചെയ്യാൻ നോക്കാം എന്നുള്ളതല്ലാതെ എനിക്ക് ഒരിക്കലും ഇന്ന ക്യാരക്ടർ ചെയ്യണമെന്ന് അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല. ഞാനിപ്പോൾ ഇവിടെ ഇരുന്നിട്ട് മറ്റേ വടക്കൻ വീരഗാഥയിലെ ക്യാരക്ടർ ഞാൻ ചെയ്തിരുന്നെങ്കിലൊക്കെ പറഞ്ഞുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയേ, ഒന്ന് ചിന്തിച്ചു നോക്കാൻ പറ്റുമോ? അല്ല, അങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞ നമുക്ക് പറ്റാവുന്ന നല്ല ക്യാരക്ടേഴ്സ് ചെയ്യുക, അത് ആൾക്കാരെ കൊണ്ട് ഇഷ്ടപ്പെടുത്തിക്കാൻ ശ്രമിക്കുക, ഇത് രണ്ടും മാത്രമേ നമ്മുടെ ഒരു എയിമുള്ളൂ.
അല്ല, ഞാൻ നോക്കിയ വിക്കിപീഡിയ ഒക്കെ നോക്കുമ്പോൾ സമയത്ത് ചേട്ടൻ ചെയ്ത സിനിമകളെല്ലാം നോക്കുമ്പോൾ ചെറിയൊരു അല്ലല്ല, ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കിയ ഇത് നോക്കുന്നതിന് മുമ്പ് നോക്കിയായിരുന്നു.
ഇവിടെ വന്നിരുന്നിട്ടാണോ വിക്കിപീഡിയ നോക്കണേ?
അപ്പം സിനിമകളെല്ലാം നോക്കുന്ന സമയത്ത്
ഇപ്പൊ നോക്കുന്നെന്താ? ഇപ്പൊ കാണിച്ചേ, ഇപ്പൊ കാണിച്ചേ.
ഇപ്പോഴും നോക്കുന്നുണ്ട് ഞാൻ. അല്ല, നമ്മളിപ്പോ എപ്പോഴും അടുത്തടുത്തടുത്ത് ഞാനിങ്ങനെ പ്രിപ്പയർ ചെയ്യുന്ന സ്പോട്ടിലാണ് ഞാൻ കുറച്ചുകൂടെ ചെയ്യുന്നത്.
കണ്ട കണ്ട കണ്ട. ആ അത് ശരി.
അടിയെ പ്രിപ്പയർ ചെയ്ത് വരുന്ന കഴിയുമ്പോൾ എല്ലാം പഠിച്ചിങ്ങനെ ചെയ്യുന്ന പോലെ. അപ്പോൾ സ്പോട്ടിലാകുമ്പോൾ അടുത്തടുത്ത് പിക്ക് ചെയ്ത് പിക്ക് ചെയ്ത് ഞാൻ ചെയ്യും. അപ്പം ഇതിനകത്ത് നോക്കുന്നത് എല്ലാം ഒരു സെറ്റ് ഓഫ് സിനിമകൾ വന്നതിന് ശേഷം ഒരു ബ്രേക്ക് എടുക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണത്? കാരണം എല്ലാവരും എന്ന് വെച്ചാൽ ഒരു കണ്ടിന്യൂസ് ഒരു ഗ്രോത്ത് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൽ തന്നെ പിടിച്ച് കയറാനല്ലോ നോക്കുന്നത്.
ഞാൻ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പം ഞാൻ ആദ്യത്തെ സിനിമ, ആദ്യത്തെ 4 വർഷം ഗോൾ ഇറങ്ങിയിട്ടുള്ള ഒരു 4 വർഷത്തിൽ ഞാൻ 4 സിനിമകളാണ് ചെയ്തത്. കാരണം എനിക്ക് എഡ്യൂക്കേഷൻ ഉള്ളതുകൊണ്ട് അത് എൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നീടുള്ള 2-3 വർഷം കൊണ്ടാണ് ഞാൻ ബാക്കിയൊരു 9 സിനിമയോളം ചെയ്തത്. അല്ല സോറി, 7 സിനിമയോളം. മൊത്തം ഞാൻ 11 സിനിമയോളമാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ആ 7 സിനിമയോളം ചെയ്തിട്ടുള്ളത് ഈ ഒരു 3 വർഷം കൊണ്ടാണ്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ബ്രേക്ക് എടുത്തു, പിന്നെ ഇപ്പോഴാണ് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ എനിക്ക് ആ ബ്രേക്ക് എപ്പോഴും വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അറ്റ്ലീസ്റ്റ് ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്നു.
ഉണ്ടാവാതിരിക്കട്ടെ, കണ്ടിന്യൂസ് വരട്ടെ.
ഉണ്ടാവാതിരിക്കട്ടെ. അതെ,
എപ്പോഴും എല്ലാവരും പറയാറുണ്ട് ആ ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ നിലനിൽക്കാനായിട്ടാണ് ഏറ്റവും ഇത്. നമ്മൾ പോയാൽ നമുക്ക് പുറകെ 100 പേര് വരാനായിട്ടുണ്ടാവുമല്ലോ.
മറ്റേ എനിക്കൊന്ന് മമ്മൂക്ക അല്ലെങ്കിൽ ആരൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്, അതായത് നമുക്ക് ആണ് സിനിമ ആവശ്യം, സിനിമയ്ക്ക് നമ്മളെ ആവശ്യമില്ല എന്ന് പറഞ്ഞ പോലെ. അത് വളരെ എവിഡൻ്റ് അല്ലേ. ഇപ്പോൾ എത്രയോ എന്താ പറയുക, വളരെ മഹാപ്രതിഭകൾ നമ്മൾ ഇപ്പോൾ വിട്ടുപോകുമ്പോൾ നമ്മൾ വിചാരിക്കും അതൊരു ഭയങ്കര സ്പേസ് ആയി പോയി, ഇനിയിപ്പോൾ അവിടെ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കും. പക്ഷേ നാച്ചുറലി അത് ഫില്ല് ചെയ്ത് അടുത്ത് പോകും. കാരണം the show must go on, അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാ സമയത്തും എല്ലാ സ്ഥലത്തും എല്ലാ സമയത്തും അത് തന്നെയാണ് അവസ്ഥ. അതിപ്പോൾ നമ്മൾ എന്താ പറയുക, ഇപ്പം ഈ മരണത്തെക്കുറിച്ച് പറയുമ്പോൾ പോലും അങ്ങനെ തന്നെയാണല്ലോ. ആ വീട്ടുകാർക്കാണ് ആ പ്രശ്നം, അല്ലെങ്കിൽ അതും ഒരു എക്സ്റ്റെൻഡ് പ്രശ്നം, 2 മാസം 3 മാസം വരെയൊക്കെ ചിലപ്പോൾ നിൽക്കുമായിരിക്കും. പക്ഷെ അത് കഴിഞ്ഞാൽ അവരും ജീവിച്ചല്ലേ പറ്റൂ, മുമ്പോട്ട് പോകണം.
മുന്നോട്ട് പോകണം.
അൾട്ടിമേറ്റ്ലി ആ ലോസ് എന്ന് പറയുന്ന ഒരാൾക്ക് മാത്രമായിരിക്കും. അപ്പോൾ അതങ്ങനെയാണ്. സോ ഒന്നും കുഴപ്പമില്ല.
ഇനി വരുന്ന പ്രോജക്ട്സ് ഏതൊക്കെയാണ്?
ഇനിയിപ്പോൾ ഞാൻ എൻ്റെ വരാനുള്ളത്, ഇപ്പോൾ ഞാൻ മലയാളത്തിൽ ഇപ്പോൾ ചെയ്തിരിക്കുന്നത് JSK എന്ന് പറയുന്ന സുരേഷ് ഗോപി സാറിൻ്റെ പടമാണ്. അതിൽ ഞാനൊരു സ്പെഷ്യൽ അപ്പിയറൻസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് തമിഴാണ്.
തമിഴിലോട്ട് പോയപ്പോ എങ്ങനെയാണ് തമിഴിലോട്ടുള്ള എൻട്രി? എങ്ങനെയാണ് ഇപ്പൊ 3 പടങ്ങൾ ചെയ്ത്?
ഞാൻ ചെന്നൈയിലായിരുന്നല്ലോ. അപ്പോൾ എനിക്ക് ഞാൻ 2013 അവിടുത്തെ കമൽ സാറിനെ പോലത്തെ തെലുങ്കും ചെയ്തിട്ടുണ്ട്.
തമിഴ് തെലുങ്കും ചെയ്തു.
അവിടെ കമൽ സാറിനെ പോലത്തെ ഒരു വലിയ ഡയറക്ടറാണ് വിക്രമൻ സാർ. ഒരു വലിയ ഹിറ്റ് മേക്കറാണ്. എന്താ പറയുക, സൂര്യവംശം, പൂവേ ഉനക്കാകെ, വാനത്തെ പോലെ തുടങ്ങിയ വലിയ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റുകൾ കൊടുത്തിട്ടുള്ള ഡയറക്ടറായിരുന്നു അദ്ദേഹമാണ് എന്നെ ആക്ച്വലി അവിടെ ലോഞ്ച് ചെയ്തത്, നിനൈത്തത് യാരോ എന്ന് പറഞ്ഞ പടം. അപ്പോൾ അതിനുശേഷം പിന്നെ ഞാൻ എഗെയിൻ ഈ പറഞ്ഞ ബ്രേക്കിന് ശേഷം 2019 ഇതൊക്കെ ആയിട്ട് ഇപ്പോൾ ഒരു 3 സിനിമ ഇറങ്ങി, ഒരു 3 സിനിമ ഇറങ്ങാനുണ്ട്.
ഇനിയും ഒരുപാട് മലയാളത്തിലും തമിഴിലും തെലുങ്കിലും ഒക്കെ ആയിട്ട് ഇനി നമുക്ക് സ്ഥിരമായിട്ട് കാണാം.
കന്നഡ പിന്നെ അങ്ങോട്ട് ഇംഗ്ലീഷ്
ഇംഗ്ലീഷ് ഹോളിവുഡ്. ഗായത്രി എങ്ങനെയാണ് ഇപ്പൊ തമിഴിലൊക്കെ പ്രോജക്റ്റുകൾ
ബ്രാഡ് പിറ്റ് വെയിറ്റ് ചെയ്യുന്നുണ്ടോ എന്നൊരു സംശയം എനിക്ക്.
തമിഴിലേക്കില്ല, ഞാൻ തമിഴിലേക്ക് ഇപ്പം ഒന്നും ഇപ്പൊ തൽക്കാലം നിലവിൽ ഞാനൊന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ല. പിന്നെ സബ്ജക്ട്സ് കേൾക്കുന്നുണ്ട്, ചില സബ്ജക്റ്റുകൾ വന്ന് പറയുന്നു, കേൾക്കുന്നു, കേട്ടുവിടുന്നു എന്നേ ഉള്ളൂ. എന്തായാലും സിക്കാടയ്ക്ക് ശേഷം അടുത്തടുത്ത പരിപാടികളിലേക്ക് കടക്കണം.
കണ്ടിന്യൂസ് തന്നെ നിലനിൽക്കട്ടെ. അപ്പം സിക്കാഡ ഇനി തിയേറ്റേഴ്സിൽ ഇറങ്ങാൻ പോവാണ്. വലിയൊരു എക്സ്പീരിയൻസ് ആവട്ടെ, ആളുകളൊന്നും ഓർത്തിരിക്കുന്ന ഒരു സിനിമയാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പം കാണാൻ വരുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ എന്തായാലും എന്താ പറയുക, സിക്കാഡ എന്ന് പറയുന്ന ഞങ്ങളുടെ സിനിമ ഓഗസ്റ്റ് 9-ാം തീയതിയാണ് തിയേറ്ററിൽ ഇറങ്ങുന്നത്. നിങ്ങൾ എന്താ പറയുക, കൊടുക്കുന്ന പൈസയ്ക്ക് ഒരു നിരാശാജനകമായിട്ടുള്ളൊരു സംഭവം ഞങ്ങൾ ഉണ്ടാവില്ല എന്ന് ഉറപ്പ് തരുന്നു. അതല്ലാതെ ഒരു ഭയങ്കര ഗംഭീരമായ സിനിമ, ഒരു ഔട്ട്സ്റ്റാൻഡിങ് മറ്റേ ബ്രഹ്മാണ്ഡ സിനിമ എന്നുള്ള വലിയ അവകാശവാദങ്ങളൊന്നും ഞങ്ങൾക്കില്ല. ഒരു കൊച്ചു സിനിമയാണ്. ഒരുപാട് പേരുടെ അധ്വാനവും മനസ്സും എല്ലാം ഒരുമിച്ചിട്ട് ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ് 9-ാം തീയതി. അപ്പോൾ നിങ്ങൾ തിയേറ്ററിൽ വന്ന് കാണൂ, മോശമാണെങ്കിലും നല്ലതാണെങ്കിലും what ever it is അറിയിക്കൂ.
അപ്പം എന്തായാലും വലിയൊരു ഹിറ്റ് ആവട്ടെ, നിങ്ങളുടെ കരിയറിൽ ബ്രേക്ക് വരുന്നൊരു കഥാപാത്രം ആവട്ടെ ഈ സിനിമ എന്നും പ്രേക്ഷകർ ഓർത്തിരിക്കുന്ന സിനിമയുടെ ഇനി ഒരുപാട് സിനിമകൾ നിങ്ങളെ കാണാൻ സാധിക്കട്ടെ. ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി തന്നതിന് thank you, thank you so much.
Thank you.
Thank you, thank you so much.